എത്താ ഉണ്ടാക്കണ്ടേ?
എന്നാ പാൻ കേക്ക്.
ആ.
പാൻ കേക്ക് പറഞ്ഞാൽ പാൻ പരത്തിക്കാനല്ല, ഒരു കുണ്ടുള്ള ചട്ടിയിലാണ് ചുടുന്നത്. നമ്മൾ അടുപ്പ് വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ ചട്ടിയിലാണ് ചുടുന്നത്. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് പിന്നെ പാൻ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ പാൻ കേക്ക് നമ്മൾ ഫ്രൈ പാൻ ചട്ടിയിലല്ല, ഈ ചട്ടിയിലാണ് ചുട്ട് എടുക്കുന്നത് കേട്ടോ. അടുപ്പ് വെക്കുമ്പോ പിന്നെ ഇങ്ങനത്തെ ചട്ടി വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ് മൈദ, ഒരു കപ്പ് മൈദ ഉണ്ട് കേട്ടോ. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ പാകത്തിനുള്ള പഞ്ചസാര, ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. നമുക്കിതൊന്ന് അരച്ച് കളയാം. ഇത്ര ലൂസിൽ നമ്മൾ അരച്ചിക്കണ. ഇനി ഇങ്ങനെ ചുട്ടെടുത്താൽ മതി. എളുപ്പത്തിൽ വൈകുന്നേരത്തിന് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു കടിയാണ്. ഇതിലേക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കണില്ല, ഞാനിപ്പോൾ ഇങ്ങനെ അടിച്ചിട്ട് കൊടുക്കുകയാണ്. പെരുന്ന ചട്ടിയാണ്, എന്നാ പിന്നെ അത്ര കട്ടി ഉണ്ടാവില്ല. കത്തിയാലേ വേഗം കാര്യം, മുട്ടല്ലേ, അതുകൊണ്ട് വേഗം കാര്യം.
എന്താ പാകല്ലേ, ചെറുതാക്കി ചുറ്റുകയാണ്.
ഇങ്ങനെയാണ്.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളത് ചെറിയൊരു വീഡിയോ കേട്ടാ. റിനുമോള് വന്നതിന് ശേഷം എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുക വിചാരിച്ചു കണ്ട് വീഡിയോ 2 ദിവസം അതിലിട്ടിട്ട്. അപ്പൊ മറ്റേത് വലിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നമ്മൾ കുറേ നേരം മെനക്കെടണം. ഇത് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ കുറച്ച് നേരം മെനക്കെട്ടാൽ മതി. അപ്പൊ ഇന്ന് പിന്നെ മൈദപ്പൊടി മുട്ടയും കൂടെ വെച്ച് കാണുള്ള പാൻ കേക്ക്. പാൻ കേക്ക് എന്ന് പറയാൻ മാത്രം ഇങ്ങനത്തെ ചട്ടിയിലാണ്. അപ്പൊ നമ്മളെ പാൻ കേക്ക് ആയിട്ടുണ്ട്. ചട്ടി ഇതാണെന്നുള്ളൂ, പാൻ കേക്ക് ആയിക്കണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് എല്ലാവരും ലൈക്ക് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പൊ നമ്മളെ റിതുമോൻക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിച്ചാൽ അവനക്ക് എല്ലാം ഉണ്ടാക്കണമെന്നും ചിലപ്പം പറ്റിക്കോളണമെന്ന് ഞാൻ വിചാരിച്ചത് എന്താ അതേ ഓനക്ക് കിട്ടേണ്ടി വരിക. അപ്പൊ ഇന്നിപ്പോ നേരെ കുളിച്ചാനൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മളൊപ്പമൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട് നമ്മളിപ്പോ ഇടയിലടിയിൽ വീഡിയോ ഇടണമെന്ന് വിചാരിച്ച് നിൽക്കണം. അപ്പൊ റിനു ഇല്ലാഞ്ഞാല് വീഡിയോ ഇടല് വൈകി വൈകി പോവാണ്. അപ്പൊ വൈകുന്നേരം ആവുമ്പോ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് കാണാൻ നമ്മൾ കൊണ്ടുവരാം. പിന്നെ ശനി ഞായറാഴ്ച ഒക്കെ ഉണ്ടാവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച കല്യാണം ഉണ്ട്. അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ പറ്റുന്ന ദിവസങ്ങളിൽ എടുക്കാം. അപ്പൊ ഇതൊക്കെ തന്നെ. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അവിടെ തോർത്തുണ്ട് ചോദിച്ചിട്ടുണ്ട്, കുളിച്ച് വരികയാണ് ഒരാള്.